Sunita Williams അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത് 8 ദിവസത്തെ ദൗത്യത്തിനായിരുന്നു. ഇപ്പോൾ 8 മാസം പിന്നിട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇവരെ ഭൂമിയിലെത്തിക്കാൻ ഇത്രയും താമസമുണ്ടായത്? ബഹിരാകാശ ദൗത്യത്തിന് എന്താണ് സംഭവിച്ചത്? ഒഴിവാക്കാനാകുമായിരുന്നോ ഇതുപോലൊരു പ്രതിസന്ധി? ഗുരുത്വാകർഷണമില്ലാത്ത ബഹിരാകാശത്ത് ഇത്രയും കാലം കഴിഞ്ഞ ശേഷം അവർ ഭൂമിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും ഇടയ്ക്ക് പുറത്തു വന്ന ചിത്രങ്ങളും ആഗോളതലത്തിൽ വലിയ ചർച്ചയാണ്. ബഹിരാകാശ ശാസ്ത്രജ്ഞരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിക്കുന്നതിനും തിരികെ കൊണ്ടുവരുന്നതിനും NASA തിരഞ്ഞെടുത്തത് 2 സ്വകാര്യ കമ്പനികളെയായിരുന്നു. ഒന്ന് ബോയിങ്, മറ്റൊന്ന് SpaceX. ഇതിൽ ബോയിങ് ISSലേക്ക് യാത്ര ചെയ്യുന്നതിനായി നിർമ്മിച്ച ബഹിരാകാശ പേടകമാണ് Boeing Starliner അഥവാ CST-100. ഇതിലാണ് ഇന്ത്യൻ വംശജ കൂടിയായ സുനിത വില്യംസും ബുച്ച് വിൽമോറും യാത്ര തിരിച്ചത്. ബോയിങ് ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് അഥവാ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി NASA യുമായി ചേർന്ന് നടത്തിയ 8 ദിവസത്തെ പരീക്ഷണം. വിക്ഷേപണം, ഡോക്കിംഗ്, റീ എൻട്രി ഘട്ടങ്ങളിൽ ബഹിരാകാശ പേടകത്തിന്റെ സംവിധാനങ്ങൾ വിലയിരുത്തുക, ദൗത്യങ്ങൾക്കിത് അനുയോജ്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തുക എന്നിവയായിരുന്നു പ്രാഥമിക ലക്ഷ്യങ്ങൾ. 15 അടി വ്യാസമുള്ള സ്റ്റാർലൈനർ പേടകം അപ്പോളോ കമാൻഡ് മൊഡ്യൂളിനേക്കാളും SpaceX ഇന്റെ ഡ്രാഗൺ ക്രൂ ക്യാപ്സ്യൂളിനേക്കാളും അല്പം വലുതാണ്. എന്നാൽ ആർട്ടമിസ് ദൗത്യത്തിനായി തയ്യാറാക്കിയ ഓറിയോൺ ക്യാപ്സ്യൂളിനേക്കാൾ അല്പം ചെറുതുമാണ്. സ്റ്റാർലൈനറിന് 7 യാത്രികരെ ഒരേ സമയം വഹിക്കാൻ ശേഷിയുണ്ട്. 7 മാസക്കാലം ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്ത് നിർത്താനുമാവും. 10 ദൗത്യങ്ങൾക്ക് വരെ പുനരുപയോഗിക്കാൻ സാധിക്കും വിധമാണ് പേടകത്തിന്റെ രൂപകൽപ്പന. 2010-ലാണ് കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന് വേണ്ടി NASA സ്റ്റാർലൈൻ പേടകത്തെ തെരഞ്ഞെടുത്തത്. 2017-ൽ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ യാത്ര നടത്താൻ പദ്ധതിയിട്ടെങ്കിലും 2019 ഡിസംബർ 20-നാണ് ആദ്യ ആളില്ലാ വിക്ഷേപണ ദൗത്യം നടത്തിയത്. എന്നാൽ ഈ ദൗത്യം വിജയകരമായില്ല. പിന്നീട് 2022 മെയ് 19-നാണ് പേടകത്തിന്റെ രണ്ടാം ആളില്ലാ പരീക്ഷണ വിക്ഷേപണം നടത്തിയത്. ഇത് വിജയകരമായി പൂർത്തിയാക്കി. അടുത്തത് ബഹിരാകാശ യാത്രികരുമായുള്ള പരീക്ഷണമായിരുന്നു. അതായിരുന്നു ജൂൺ മാസത്തിൽ നടന്നത്. അന്ന് വിക്ഷേപിക്കുന്നതിന് മുൻപേ വെല്ലുവിളികൾ നേരിട്ടിരുന്നു. ഒരു മാസത്തിനിടെ 3 തവണയാണ് ദൗത്യം മുടങ്ങിയത്. അവസാന ഘട്ടത്തിൽ ഹീലിയം വാതക ചോർച്ച ദൗത്യത്തെ ദുഷ്കരമാക്കിയിരുന്നെങ്കിലും വിക്ഷേപണവുമായി മുന്നോട്ടു പോവാനായിരുന്നു തീരുമാനം. ചോർച്ച ഗൗരവമുള്ളതല്ലെന്നും ദൗത്യത്തെ ബാധിക്കില്ലെന്നുമായിരുന്നു എഞ്ചിനീയർമാരുടെ നിഗമനം.
ഒടുക്കം ജൂൺ 9-ന് ഫ്ലോറിഡയിലെ കേപ്പ് കാനവറൽ ബഹിരാകാശ നിലയത്തിൽ സ്റ്റാർലൈൻ വിജയകരമായി വിക്ഷേപിച്ചു. 25 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം സുനിതയും വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി. ശേഷം ഇതേ പേടകത്തിൽ ജൂൺ 14-ന് US-ലെ മരുഭൂമിയിൽ തിരിച്ചിറങ്ങാനായിരുന്നു പദ്ധതി. ആ പദ്ധതിയാണ് പാളിപ്പോയത്. ഇതിനിടെ സ്റ്റാർലൈനർ പേടകത്തിലെ ഹീലിയം ഗ്യാസ് സിസ്റ്റത്തിൽ ചോർച്ച കണ്ടെത്തി. 4 വട്ടമാണ് ഹീലിയം ചോർച്ചയുണ്ടായത്. അതിലുപരി റോക്കറ്റിനെ മുന്നിലേക്ക് തള്ളാനും ദിശ മാറ്റാനും ഉപയോഗിക്കുന്ന ത്രസ്റ്റുകളിൽ ചിലത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്നും കണ്ടെത്തി. 28 മനുവറിംഗ് ത്രസ്റ്ററുകളിൽ 5 എണ്ണത്തിനാണ് തകരാറുണ്ടായത്. 14 മനുവറിംഗ് ത്രസ്റ്റുകളുടെ സഹായത്തോടെ മാത്രമേ പേടകത്തിന് സുരക്ഷിതമായി ഭൂമിയിലേക്ക് എത്താൻ കഴിയൂ. ഇതോടെ റിസ്ക് എടുത്ത് ഇതേ ബഹിരാകാശ പേടകത്തിൽ ഇരുവരെയും തിരിച്ചു കൊണ്ടുവരണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായി. ഒടുക്കം ഇരുവരെയും അവിടെ നിർത്തി പേടകം മാത്രം തിരിച്ചു കൊണ്ടുവരാൻ NASA യുടെ സുരക്ഷാ ടീം തീരുമാനിച്ചു. 2024 സെപ്റ്റംബർ 6-ന് ആളില്ലാതെ പേടകത്തെ മാത്രം തിരിച്ച് ഭൂമിയിലേക്ക് അയച്ചു. ബഹിരാകാശത്ത് 109 മീറ്റർ നീളമുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. NASA യുടെ അഭിപ്രായത്തിൽ 6 കിടപ്പുമുറികളുള്ള ഒരു വീടിനേക്കാൾ വലുതാണ് ഇവിടത്തെ താമസ സ്ഥലവും ജോലി സ്ഥലവും. 6 സ്ലീപ്പിംഗ് ക്വാർട്ടേഴ്സുകൾ, 2 കുളിമുറികൾ, ഒരു ജിമ്മ്, 360 ഡിഗ്രി വ്യൂബേ വിൻഡോ എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണിത്. ഇവിടെ വില്യംസും വിൽമോറും ഒറ്റയ്ക്കല്ല. വ്യത്യസ്ത ദൗത്യങ്ങളിൽ നിന്നുള്ള മറ്റ് 7 ബഹിരാകാശ യാത്രികരും ഇവർക്കൊപ്പമുണ്ട്. 4 അമേരിക്കക്കാരും 3 റഷ്യക്കാരും. ഇവർക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളും മറ്റു വസ്തുക്കളും ഭൂമിയിൽ നിന്നും എത്തിച്ചു നൽകും. സ്വന്തമായി ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങളും ബഹിരാകാശ നിലയത്തിലുണ്ട്. പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്ന് തന്നെ ഏകദേശം 50% ഓക്സിജൻ വീണ്ടെടുക്കും. മൂത്രത്തെ കുടിവെള്ളമാക്കി മാറ്റുന്ന ഒരു പുനരുപയോഗ സംവിധാനമാണ് വെള്ളത്തിനായി ഉപയോഗിക്കുന്നത്. ക്രൂവിന്റെ ശ്വാസത്തിൽ നിന്നും വിയർപ്പിൽ നിന്നും ഈർപ്പവും വെള്ളമാക്കുന്നതാണ് മറ്റൊരു സംവിധാനം. എങ്കിലും ദൗത്യം അനിശ്ചിതമായി നീളുമ്പോൾ ആശങ്കകളുമുണ്ടായി. ISS-ൽ നിന്നും വന്ന സുനിതയുടെ ക്ഷീണിച്ച ചിത്രങ്ങൾ ഈ ആശങ്ക വർദ്ധിപ്പിച്ചു. ആഗോളതലത്തിൽ ചർച്ചയായി. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ബഹിരാകാശവാസത്തിന്റെ ഭാഗമായുള്ള നിരന്തര വ്യായാമം കാരണമാണ് മെലിഞ്ഞു പോയതെന്നും സുനിത തന്നെ വ്യക്തമാക്കി. എങ്കിലും microgravity കാരണം അസ്ഥിക്ഷയം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിരുന്നു. അതൊഴിവാക്കാൻ ഭാരാരോഹണം ഉൾപ്പെടെയുള്ള വ്യായാമങ്ങൾ ഇരുവരും പതിവായി ചെയ്യാറുണ്ടെന്ന് അറിയിച്ചു. microgravity മൂലമുണ്ടാകുന്ന ഫ്ലൂയിഡ് റിഡിസ്ട്രിബ്യൂഷനാണ് മറ്റൊരു പ്രശ്നം. ഇത് മുഖത്തെയും തലയോട്ടിയിലെയും വീക്കം വർദ്ധിപ്പിക്കും. ചിന്തിക്കാനും ഓർമ്മിക്കാനും തീരുമാനമെടുക്കാനുമുള്ള കഴിവുകളെയും ബാധിക്കും. പുറത്ത് തിരിച്ചുവരവും ആരോഗ്യ പ്രശ്നങ്ങളും സംബന്ധിച്ച് ആശങ്കകൾ ഉയരുമ്പോൾ ബഹിരാകാശ തങ്ങളുടെ ജോലിയിൽ മുഴുകുകയായിരുന്നു സുനിതയും വിൽമോറും. ദൈനംദിന ജോലികൾക്ക് പുറമെ നിരവധി പരീക്ഷണങ്ങളും ടാസ്കുകളും ഈ കാലയളവിൽ അവർ ചെയ്തു. ബഹിരാകാശത്ത് വെച്ച് കുടുംബമായും വിദ്യാർത്ഥികളുമായും ആശയവിനിമയം നടത്തിയും ഭൂമിയിലുള്ളവർക്ക് ദീപാവലി, ക്രിസ്തുമസ് ആശംസകൾ നേർന്നും സജീവമായിരുന്നു അവർ.
ബഹിരാകാശത്തേക്ക് പോയ പേടകത്തിന് പ്രശ്നമുണ്ടെങ്കിൽ മറ്റൊരു പേടകത്തിൽ സഞ്ചാരികളെ ഭൂമിയിലെത്തിക്കാനാകില്ലേ എന്നാണ് പലരുടെയും സംശയം. എന്തിനാണ് ഈ കാലതാമസമെന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ അതത്ര എളുപ്പമല്ല. Boeing Starliner പേടകത്തിന്റെ നിർമ്മാണ പ്രവർത്തനം മുതൽ സുനിതയും വിൽമോറും ഭാഗമായിരുന്നു. ആ പേടകത്തിലാണ് അവർക്ക് പരിശീലനം ലഭിച്ചത്. പേടകത്തിലെ സൗകര്യങ്ങളും സ്പേസ് സ്യൂട്ടുകളുമെല്ലാം തയ്യാറാക്കിയത് ഇവർക്ക് അനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു പേടകത്തിൽ തിരിച്ചു വരുന്നത് ബുദ്ധിമുട്ടാണ്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ഇരുവരെയും തിരിച്ചെത്തിക്കാൻ SpaceX ഇന്റെ ക്രൂ ഡ്രാഗൺ പേടകം ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് വ്യത്യസ്ത കമ്പനികളുടെ പേടകങ്ങളായതിനാൽ മാറ്റങ്ങളും വെല്ലുവിളികളും നിരവധിയാണ്. ബോയിങ് സ്റ്റാർലൈനറും SpaceX ഇന്റെ ക്രൂ ഡ്രാഗണും രൂപകൽപ്പന, ഉൾക്കാഴ്ച, നിയന്ത്രണങ്ങൾ എന്നിവയിൽ വ്യത്യാസങ്ങളുണ്ട്. യാത്രികർക്ക് പുതിയ പേടകത്തിന്റെ സംവിധാനങ്ങളും പ്രവർത്തന രീതികളും പഠിച്ച് പരിചയപ്പെടണം. യാത്രികർക്ക് ക്രൂ ഡ്രാഗൺ പേടകത്തിലെ സുരക്ഷാ നടപടികൾ പഠിച്ച് അവയിൽ പരിശീലനം നേടണം. സ്പേസ് സ്യൂട്ടിലും വ്യത്യാസങ്ങളുണ്ട്. യാത്രികർക്ക് പുതിയ സ്പേസ് സ്യൂട്ട് ധരിച്ച് അതിൽ സുഖകരമായി പ്രവർത്തിക്കാൻ പരിശീലനം നേടണം. അതിന് ഇരുവരുടെയും അളവുകൾക്കനുസരിച്ച് പുതിയ സ്പേസ് സ്യൂട്ട് തയ്യാറാക്കുകയും അത് ഭൂമിയിൽ നിന്ന് എത്തിക്കുകയും വേണം. ഇതൊക്കെ തന്നെയാണ് കാലതാമസം ഉണ്ടാകാനുള്ള പ്രധാന കാരണവും. ബോയിങ് പേടകത്തിൽ പോയവരെ SpaceX ഇന്റെ ക്രൂ ട്രാവലിൽ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഈ രണ്ട് കമ്പനികൾക്കിടയിൽ ഒരു ബിസിനസ് ഡീലും ഉണ്ടാക്കണം. എതിരാളികൾ തമ്മിലുള്ള വാണിജ്യ സംബന്ധമായ ഈ വിഷയം കൂടി കാലതാമസത്തിന് കാരണമാകാൻ സാധ്യതയുണ്ട്. എന്തായാലും സുനിതയെയും വിൽമോറിനെയും ഭൂമിയിലേക്ക് കൊണ്ടുവരാനായി മാർച്ച് 12-ന് ക്രൂ 10 ദൗത്യം ISSലേക്ക് പുറപ്പെടും. NASA ബഹിരാകാശ യാത്രികരായ Anne McClain, Nicole Ayers, Japan aerospace exploration agency ബഹിരാകാശ യാത്രികൻ തകുയ ഒനിഷി, റോസ്കോസ്മോസ് യാത്രികൻ കിറിൽ പെസ്കോവ് എന്നിവരാണ് ക്രൂ 10 ദൗത്യത്തിലുണ്ടാവുക. 6 മാസത്തെ ദൗത്യത്തിനായാണ് ഇവരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിക്കുന്നത്. ക്രൂ 10 എത്തിയാൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കൈമാറ്റ പ്രക്രിയ നടക്കും. തുടർന്ന് നിലവിൽ ബഹിരാകാശ നിലയ കമാൻഡറായ Sunita Williams കമാൻഡ് കൈമാറും. പിന്നീട് മാർച്ച് 19-ന് ഇരുവരും ഭൂമിയിലെത്തും. സാധാരണ ഒരു യാത്ര കഴിഞ്ഞെത്തുന്നത് പോലെയല്ല ബഹിരാകാശ സഞ്ചാരം കഴിഞ്ഞ് ഭൂമിയിലെത്തിയാലുള്ള അവസ്ഥ. ശരീരം പഴയ രീതിയിലേക്ക് തിരിച്ചെത്താൻ മാസങ്ങളെടുക്കും. നീൽ ആംസ്ട്രോങ്ങും ടീമും ചന്ദ്രനിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ വീൽചെയറിലായിരുന്നു തിരിച്ച് ഭൂമിയിലിറക്കിയത്. സ്പേസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ചെത്തുന്ന ബഹിരാകാശ സഞ്ചാരികളെയും വീൽചെയർ ഉപയോഗിച്ച് തന്നെയാണ് തിരിച്ച് താഴെ ഇറക്കുന്നത്. സീറോ ഗ്രാവിറ്റിയിൽ നിന്ന് പെട്ടെന്ന് ഭൂമിയിലേക്ക് എത്തുമ്പോൾ ശരീരത്തിന്റെ ഭാരം വഴങ്ങാൻ പറ്റാതെ ബാലൻസ് തെറ്റി വീഴുന്നത് കൊണ്ടാണിത്. സീറോ ഗ്രാവിറ്റി, microgravity എന്നീ പ്രതിഭാസങ്ങൾ നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ സാന്ദ്രത, രക്തയോട്ടത്തിന്റെ വേഗം, മെറ്റബോളിസം റേറ്റ്, റേഡിയേഷൻ റിസ്ക് എന്നിങ്ങനെ ഒട്ടേറെ കാര്യങ്ങളെ മാറ്റിമറിക്കും. തങ്ങൾക്കൊരു പെൻസിൽ ഉയർത്താൻ പോലും പ്രയാസമായിരിക്കുമെന്നാണ് ബുച്ച് പറയുന്നത്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാനും സാധ്യതയുണ്ട്. പേശി ദുർബലതയും ക്ഷയവുമാണ് അതിലൊന്ന്. ഗുരുത്വാകർഷണം ഇല്ലാത്തതിനാൽ ബഹിരാകാശത്ത് ശരീരത്തെ താങ്ങി പിടിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ പേശികൾക്ക് ബലം നഷ്ടപ്പെടും. പ്രധാനമായും കാലുകൾ, മുതുക് തുടങ്ങിയ ഭാഗങ്ങളിലെ പേശികൾക്കാണ് ശക്തി നഷ്ടപ്പെടുക. അസ്ഥികൾക്ക് സ്ട്രെസ് കൊടുക്കാത്തതിനാൽ ബോൺ ഡെൻസിറ്റി ലോസിനും ഇത് കാരണമായേക്കാം.
ഇത് വീഴ്ചയ്ക്കും അസ്ഥിപൊട്ടലിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഹൃദയം ശക്തമായ പ്രവർത്തനം ചെയ്യേണ്ടതില്ലാത്തതിനാൽ ഹൃദയപേശികളും ദുർബലമാവും. ഭാവിയിൽ ഇത് ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷന് കാരണമായേക്കാം. കണ്ണിനും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കണ്ണിൽ സമ്മർദ്ദം വർദ്ധിക്കുകയും ചിലർക്ക് കണ്ണിന്റെ ആകൃതി മാറുന്നതിനും കാഴ്ച മങ്ങുന്നതിനും കാരണമായേക്കാം. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിനാൽ ബഹിരാകാശത്ത് നിന്ന് മടങ്ങിയവർക്ക് രോഗങ്ങൾ എളുപ്പത്തിൽ പിടിപെടാനുള്ള സാധ്യതയും കൂടുതലാണ്. ശാരീരികമായ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ സമയക്രമത്തിലെ വ്യത്യാസവും ഒറ്റപ്പെടലും മാനസിക സമ്മർദ്ദത്തിനും മനോവിഷമത്തിനും കാരണമായേക്കാം. ഭൂമിയിലെത്തിയാൽ ശാരീരികമായി പഴയ സ്ഥിതിയിലെത്താനായി 2 മുതൽ 3 മാസം വരെ വേണ്ടിവരുമെന്നാണ് വിവരം. കാഴ്ചയുടെ പ്രശ്നങ്ങൾ മാറാൻ 6 മാസം വരെയും അസ്ഥി ദുർബലത വീണ്ടെടുക്കാൻ 1 വർഷം വരെയും വേണ്ടിവരാം. മാനസികാരോഗ്യം പൂർണ്ണമായി സാധാരണമാവാൻ മാസങ്ങളെടുക്കും. വ്യായാമം, ഫിസിയോതെറാപ്പി, ചികിത്സ, കൃത്യമായ ഭക്ഷണം എന്നിവയിലൂടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താം. വെല്ലുവിളികൾ ഏറെയുണ്ടെങ്കിലും സുനിതയും ബുച്ച് വിൽമോറും ആദ്യമായല്ല ബഹിരാകാശ യാത്ര ചെയ്യുന്നതെന്ന് കൂടി നമ്മൾ ഓർക്കണം. അവർ ഇതെല്ലാം ശീലമായവരാണ്. 2006 ഡിസംബറിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കായിരുന്നു സുനിതയുടെ ആദ്യ ബഹിരാകാശ യാത്ര. 2007 ജൂൺ 22 വരെ അവിടെ കഴിഞ്ഞവർ 29 മണിക്കൂറും 17 മിനിറ്റും ബഹിരാകാശത്ത് നടന്ന് റെക്കോർഡും സ്വന്തമാക്കിയിരുന്നു. 2012 വീണ്ടും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പോയ അവർ അത്തവണയും നടന്നു. ആകെ നടത്തം 50 മണിക്കൂറും 40 മിനിറ്റും. ബഹിരാകാശത്തെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നടന്ന വനിത എന്ന ബഹുമതിയും ഈ 58 വയസ്സുകാരിയുടെ പേരിലാണ്. 62 മണിക്കൂറും 6 മിനിറ്റും നടന്ന് റെക്കോർഡ് തിരുത്തി എഴുതിയായിരുന്നു സുനിതയുടെ ഈ നേട്ടം. ഇന്ത്യക്ക് കൂടി അഭിമാനമാണ് Sunita Williams. ഗുജറാത്തിൽ നിന്നുള്ള പ്രശസ്ത ന്യൂറോ അനാറ്റമിസ്റ്റായ ഡോക്ടർ ദീപക് പാണ്ഡ്യയുടെ മകളാണവർ. ഗുജറാത്തിലുള്ള ഗ്രാമം സന്ദർശിച്ചിട്ടുള്ള സുനിത തന്റെ ബഹിരാകാശ ദൗത്യങ്ങളിൽ ഭഗവത്ഗീതയും ഗണപതിയുടെ വിഗ്രഹവുമെല്ലാം ഭാഗമാക്കാറുണ്ട്. അമേരിക്കൻ ബഹിരാകാശ യാത്രികനും മുൻ US naval കമാൻഡറുമായ വ്യക്തിയാണ് ബുച്ച് വിൽമോർ. 2009 അറ്റ്ലാന്റിക് ദൗത്യത്തിലൂടെയാണ് ആദ്യമായി ബഹിരാകാശത്തേക്ക് പോകുന്നത്. 2014 ബഹിരാകാശ നിലയത്തിൽ 6 മാസം താമസിച്ചു. 2024 Boeing Starliner crew flight test ദൗത്യത്തിന്റെ കമാൻഡറായാണ് ISSലേക്ക് പോയത്. സുനിതയും വിൽമോറും ബഹിരാകാശത്ത് കുടുങ്ങിയത് രാഷ്ട്രീയ ആരോപണങ്ങൾക്കും കാരണമായി. ഇലോൺ മസ്കും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമാണ് വിമർശനങ്ങൾ ഉന്നയിച്ച് വിഷയത്തിന് രാഷ്ട്രീയ മാനം നൽകിയത്. സുരക്ഷയും പ്രവർത്തന രീതികളുമാണ് ഇരുവരെയും തിരികെ എത്തിക്കാനുള്ള കാലതാമസമെന്ന് NASA യുടെ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇത് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് മസ്ക് അഭിപ്രായപ്പെട്ടത്. ഫോക്സ് ന്യൂസിലെ ഷോൺ ഹാനിറ്റിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു മസ്കിന്റെ അഭിപ്രായം. ഇവരെ ബഹിരാകാശത്ത് ഉപേക്ഷിച്ചെന്ന് അഭിമുഖത്തിൽ പങ്കെടുത്ത ട്രംപും പറഞ്ഞിരുന്നു. മസ്ക് പിന്നീട് എക്സിലും ഈ വിഷയത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടെ മസ്കിന് മറുപടിയുമായി എക്സ്പെഡീഷൻ 17 സമയത്ത് ISSനെ നയിച്ചിരുന്ന മൊഗൻസനുമെത്തി. മുഖ്യധാരാ മാധ്യമങ്ങളിൽ സത്യസന്ധതയില്ലെന്ന് പരാതിപ്പെടുന്ന ഒരാൾ എന്തൊരു നുണയാണ് പറയുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. എന്നാൽ SpaceX ഇന് മാസങ്ങൾക്ക് മുമ്പ് അവരെ തിരികെ കൊണ്ടുവരാമായിരുന്നുവെന്നും തന്റെ വാഗ്ദാനം ബൈഡൻ ഭരണകൂടം നിരസിച്ചതാണെന്നും മസ്ക് തിരിച്ചടിച്ചു. നേരത്തെയും ബൈഡൻ ഭരണകൂടം സുനിതയെയും വിൽമോറിനെയും ഉപേക്ഷിച്ചെന്ന് മസ്ക് അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം ഞങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നുന്നില്ല, കുടുങ്ങിപ്പോയതായി തോന്നുന്നില്ല, ഒറ്റപ്പെട്ടതായി തോന്നുന്നില്ല, പ്രതീക്ഷിച്ചതിലും അല്പം ദൈർഘ്യമേറിയ താമസമാണിത് എന്നായിരുന്നു വിൽമോറിന്റെ ഇതിനോടുള്ള മറുപടി. സുനിതയും വിൽമോറും ബഹിരാകാശത്തെത്തിയിട്ട് 260 ദിവസങ്ങൾ പിന്നിട്ടു. ഇത്രയും കാലമൊക്കെ അവിടെ നിൽക്കാമോ എന്നൊന്നും ആശ്ചര്യപ്പെടേണ്ട. അതിലും കൂടുതൽ കാലം ചിലവഴിച്ച് റെക്കോർഡ് നേടിയവരുണ്ട്. 437 ദിവസം ബഹിരാകാശത്ത് ചിലവഴിച്ച് 1990കളുടെ മധ്യത്തിൽ റഷ്യൻ ബഹിരാകാശ യാത്രികനായിരുന്ന വലേരി പൊലിയാക്കോവ് ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ വർഷം NASA ബഹിരാകാശ യാത്രികൻ ഫ്രാങ്ക് റൂബിയോ റഷ്യൻ ബഹിരാകാശ യാത്രികരായ സെർജി പ്രോക്രോപിയേവ്, ദിമിത്രി പെറ്റലിൻ എന്നിവരോടൊപ്പം 371 ദിവസത്തെ ദൗത്യം പൂർത്തിയാക്കി മടങ്ങിയിരുന്നു. ചർച്ചകൾ എന്തായാലും അവസാനിക്കുന്നില്ല. ആരോപണങ്ങളും മുതലെടുപ്പുകളും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ സജീവമാകുമ്പോഴും സുനിത വില്യംസിന്റെയും വിൽമോറിന്റെയും തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ് ശാസ്ത്രലോകം.